അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
നിർണയം പഞ്ചായത്ത് തല ഉദ്ഘാടനവും ക്യാൻസർ നിർണയ ക്യാമ്പും wadakkanchery block panchayat president KV Nafeesa ഉദ്ഘാടനം ചെയ്തു.
മാനസികമായി നമ്മൾ തളരും, ആരോഗ്യപരമായി നമ്മൾ തകരും. ആ രീതിയിലേക്ക് നമ്മൾ പോകേണ്ട ഒരു ആവശ്യമില്ല എന്ന് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങൾ wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി. നമുക്കറിയാം, ജനസംഖ്യയിൽ പകുതിയിലധികം സ്ത്രീകളാണ്. ആ സ്ത്രീകളുടെ ആരോഗ്യം ഊട്ടി ഉറപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട്, പ്രത്യേകിച്ച് മാരകമായ ഈ രോഗത്തെ നമുക്കത് വരുന്നത് മുമ്പ് തന്നെ അത് കണ്ടെത്തി അത് പരിശോധിച്ച് നമുക്കത് മാറ്റിയെടുക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു പദ്ധതിക്ക് ഞങ്ങൾ തുടക്കം കുറിച്ചത്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ സ്ത്രീകളിൽ നിന്ന് അഭിമുഖീകരിക്കുന്ന ഗർഭാശയമുഖ ക്യാൻസറാണ്, അതുപോലെ തന്നെ സ്തനാർബുദം. ഈ രണ്ട് മേഖലയാണ് ഞങ്ങൾ എടുത്തത്. അത് 30 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്ക് ഈ രോഗം കൂടി വരുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അത് മനസ്സിലാക്കി നേരത്തെ ഇവിടെ അധ്യക്ഷൻ ഒരു കാര്യം സൂചിപ്പിച്ചു, ഒരു വ്യക്തിയുടെ കാര്യം. നമുക്ക് നേരത്തെ തന്നെ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ചികിത്സിച്ച രോഗം ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയും. അപ്പോ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പരിശോധനയ്ക്ക് മുന്നോട്ട് വരിക. അപ്പൊ നമുക്കറിയാവുന്ന ആരോഗ്യരംഗത്ത് നമ്മുടെ സർക്കാർ വളരെ മുൻപന്തിയിലാണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാം.
സമൂഹത്തിൽ അതിവേഗം പടർന്നുകൊണ്ടിരിക്കുന്ന ക്യാൻസർ എന്ന മാരക രോഗത്തെ നേരത്തെ കണ്ടെത്തി ചികിത്സിച്ച് ഭേദമാക്കുക എന്ന ഉദ്ദേശത്തോടെ wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 സാമ്പത്തിക വർഷത്തിൽ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ നീക്കിവെച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയായ നിർണയം desamangalam പഞ്ചായത്ത് തല ഉദ്ഘാടനം Vadakkanchery block panchayat president KV Nafeesa നിർവഹിച്ചു. ലോക ജനസംഖ്യയുടെ 20%-ത്തിലേറെ ഇന്ന് ക്യാൻസർ എന്ന മാരക രോഗത്തിന്റെ പിടിയിലാണ്. ഈ രോഗം കണ്ടെത്തുന്നത് വൈകുന്നത് കൊണ്ട് തന്നെ മരണനിരക്ക് വളരെ കൂടുതലാണ്. ഈ രോഗത്തിന്റെ പ്രഹരശേഷി കുറയ്ക്കുന്നതിന് രോഗം നേരത്തെ കണ്ടെത്തി ചികിത്സിക്കുക എന്ന ഒരൊറ്റ മാർഗം മാത്രമേയുള്ളൂ. ആധുനിക ചികിത്സാ സംവിധാനം ഉപയോഗിച്ച് ക്യാൻസർ രോഗം കണ്ടെത്തി മരണനിരക്ക് കുറയ്ക്കുന്നതിന് സാധിക്കുന്നു. സ്ത്രീകളിൽ കണ്ടുവരുന്ന ഗർഭാശയ മുഖ ക്യാൻസർ, സ്തനാർബുദം എന്നിവ കണ്ടെത്തുന്നതിന് ഒരുക്കിയ പദ്ധതി പ്രകാരം നേരത്തെ രോഗം കണ്ടെത്തുന്നതിനും അതുവഴി ചികിത്സ നടത്തി രോഗം മാരകമാകുന്നതിൽ നിന്ന് തടയുകയും ചെയ്യുന്നതിനും വേണ്ടിയാണ് ഇത്തരം ക്യാമ്പുകൾ നടത്തുന്നത്. wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന 5 പഞ്ചായത്തുകളിലെയും മുഴുവൻ സ്ത്രീകൾക്കും ഈ ക്യാൻസർ രോഗനിർണയ ക്യാമ്പിൽ വന്ന് പരിശോധനകൾ നടത്തി വേണ്ട മുൻകരുതലുകൾ നൽകുന്നതാണെന്ന് KV Nafeesa പറഞ്ഞു. നിർണയം desamangalam പഞ്ചായത്ത് തല ഉദ്ഘാടനവും ക്യാൻസർ നിർണയ ക്യാമ്പും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു KV Nafeesa.
ദേശമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജന്റെ അധ്യക്ഷതയിൽ ദേശമംഗലം ഗവൺമെന്റ് ആരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടന്ന ക്യാമ്പിൽ wadakkanchery block panchayat president CV Sunilkumar മുഖ്യാതിഥിയായി പങ്കെടുത്തു. കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ VT Sanitha പദ്ധതി വിശദീകരണം നടത്തി. തൃശൂർ ജില്ലാ പഞ്ചായത്ത് വള്ളത്തോൾ ഡിവിഷൻ അംഗം പി സാബിറ, wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, block അംഗങ്ങളായ എം മഞ്ജുള, പി സുശീല, ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman MP മധു, desamangalam ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P Sangeetha, P Pushpaja, Sameera Siraj, PM Monisha, PS Lakshmanan, കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ എൻ സുനീർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Desamangalam.